യു എ ഇയിൽ എമാറാത്തികളെ ജോലിക്ക് വെക്കാത്ത കമ്പനികൾക്ക് ഒരുപാട് ഫൈൻ അടക്കേണ്ടതായി വന്ന വാർത്തകൾ നമ്മൾ നിരന്തരം കേട്ടുകൊണ്ടിരിക്കുകയാണ്. അതുമായി ബന്ധപ്പെട്ടിട്ട് ആധികാരികമായിട്ട് നമ്മോട് സംസാരിക്കാൻ റണാഫിർ, ഒരു ഇരുപതോളം ആൾക്കാരുള്ള ഒരു ചെറിയ കമ്പനിയാണെങ്കിൽ പോലും അവിടെ ഒരു എമാറാത്തി അല്ലെങ്കിൽ എമിറേറ്റ് എന്ത് സർവീസാണ്, എങ്ങനെയാണ് നിങ്ങൾ ആൾക്കാരെ സഹായിക്കുന്നത്?
യു എ ഗവൺമെന്റിന്റെ ടാർഗറ്റ് എന്ന് പറയുന്നത് രണ്ടായിരത്തി ഇരുപത്തിരണ്ട് മുതൽ രണ്ടായിരത്തി ഇരുപത്തി ആറ് വരെ ഈ അഞ്ച് വർഷങ്ങളിൽ ഓരോ വർഷവും രണ്ട് ശതമാനം വെച്ചിട്ടാണ് കൂട്ടുക.
കൂട്ടുക
അവർ ടാർഗറ്റ് ചെയ്യുന്നത് ലാർജ് സൈസ് കമ്പനീസ്, അതായത് ഫിഫ്റ്റി പ്ലസ് എംപ്ലോയീസ് ഉള്ള കമ്പനീസിനാണ്.
കമ്പനീസിനായിരുന്നു
ഇതാണ് ഫസ്റ്റ് ഫേസ്. അപ്പൊ ആ companies every six months one percent വെച്ചിട്ട് അവരെ എംപ്ലോയീസ് എത്രയാണോ അതിന്റെ വൺ പെർസെന്റ് വെച്ചിട്ടാണ് ഇവർ ചെയ്യുന്നത്.
അതിന്റെ വൺ പെർസെന്റേജ്
സെക്കൻഡ് ഫേസ് തുടങ്ങിയപ്പോഴാണ് അവരൊന്നും കൂടി അത് എക്സ്പാൻഡ് ചെയ്തിട്ട് എക്സ്പാൻഡ് ചെയ്തിട്ട് അവരെന്താ ചെയ്തതെന്ന് വെച്ചാൽ ഇപ്പൊ മീഡിയം സൈസ് കമ്പനീസ് ഒരു പതിനാല് സെക്ടേഴ്സ് വരുന്നുണ്ട്.
വ്യാപിപ്പിച്ച് എക്സ്പാൻഡ്
It's almost covering everything, wholesale, retail, I T sector, പിന്നെ ഹോട്ടൽ ഇൻഡസ്ട്രി, ഇതിലെല്ലാം കവർ ചെയ്യുന്നത് ഓൾമോസ്റ്റ് ഒരു പതിനാല് സെക്ടേഴ്സ് വരുന്നുണ്ട്.
ചെയ്ത്
ഈ കമ്പനീസിൽ നിങ്ങളെ employee strength twenty to forty nine വരെ ഉണ്ടെങ്കിൽ നിങ്ങൾ ഒരു ഇമാറാത്തിനെ ഈ വർഷം വെക്കണം, അടുത്ത ഇമാറാത്തിനെ നെക്സ്റ്റ് ഇയർ വെക്കണം.
ആണെങ്കിൽ ഓക്കെ, രണ്ട് വർഷം
അപ്പൊ ആ ഈ രണ്ട് വർഷത്തിൽ രണ്ട് ഇമാറാത്തികൾ വെക്കണം.
നിർബന്ധമായിട്ടുണ്ടാവും
In case due to any reasons നിങ്ങൾ ചെയ്യുന്നില്ലെങ്കിൽ correct ninety six thousand dirhams ആണ് നിങ്ങൾക്ക് ഫൈൻ വരാൻ.
ഫൈൻ അടക്കാൻ. ഇപ്പൊ ഒരു എമാറാത്തി നമ്മൾ വെക്കണമെങ്കിൽ എന്താണ് ചെലവ് വരുന്നത്? എത്ര ശമ്പളം മിനിമം കൊടുക്കണം?
യു എ ഗവൺമെന്റിന്റെ കണ്ടീഷൻസ് പ്രകാരം ഇമാറാത്തിക്ക് ചുരുങ്ങിയത് ഫോർ തൗസൻഡ് ദിറംസ് സാലറി കൊടുത്തിരിക്കണം.
ഫോർ തൗസൻഡ് എന്ന് പറഞ്ഞാൽ ഓൺ സൈറ്റ് ആണോ ഓഫ് സൈറ്റ് ആണോ?
ഞങ്ങൾ രണ്ട് തരം ഇമാറാത്തികളാണ് കമ്പനീസ് പ്രൊവൈഡ് ചെയ്യുന്നത്. ഒന്ന് ഓൺ സൈറ്റ്, നിങ്ങൾ എന്താണ് റിക്വയർമെന്റ്, ഞങ്ങൾ ഇതുവരെ എഞ്ചിനീയേഴ്സിന് കൊടുക്കുന്നുണ്ട്, അഡ്മിൻ സ്റ്റാഫ് കൊടുക്കുന്നുണ്ട്, റിസപ്ഷനിസ്റ്റ്, പിന്നെ കസ്റ്റമർ സർവീസ്, ഏത് ടൈപ്പ്.
ഏത് ടൈപ്പിലുള്ള
കാരണം ഇപ്പോഴത്തെ യങ് ജനറേഷൻ ഇമാറാത്തീസ് അവർ വെൽ എഡ്യൂക്കേറ്റഡ് ആണ്, അവരെല്ലാം യൂണിവേഴ്സിറ്റി ഗ്രാജുവേറ്റ്സ്.
റെഡി ടു വർക്ക്,
ഓരോ പർട്ടിക്കുലർ ഇതെടുത്തിട്ട് ഞങ്ങളിത് ഒന്നര വർഷം മുമ്പ് എമിററ്റൈസേഷൻ തുടങ്ങിയ സമയത്ത് the market was കുറച്ചൊരു ഓക്കെ ആയിരുന്നു.
അവരെത്ര ശമ്പളം മിനിമം?
അപ്പൊ സിക്സ് തൗസൻഡ് ദിറംസ് ഒക്കെ ഞങ്ങൾക്ക് നോർമലി കിട്ടുമായിരുന്നു. മാർക്കറ്റിൽ ഒരു നോർമൽ റിസപ്ഷനിസ്റ്റിന് പോലും they are demanding eight thousand dirhams സമയത്ത്
As per the rule എത്രയാണ് മിനിമം സാലറി?
ഫോർ തൗസൻഡ് അതിൽ നിങ്ങൾക്ക് കുറച്ചിട്ട് കൊടുക്കാൻ പറ്റില്ല.
ഇനി ഓൺ സൈറ്റ് അല്ലാണ്ട് റിമോട്ടിൽ വർക്ക് ചെയ്യാൻ പറ്റുമോ?
മൊഹറെ ഒരു ഓപ്ഷൻ കൊടുക്കുന്നുണ്ട്, when you are submitting the work permit for Emiratis, അവർക്ക് നിങ്ങൾ റിമോട്ട് വർക്ക് കൊടുക്കുന്ന ഒരു രീതി വരുന്നുണ്ട് വീട്ടിലിരുന്നിട്ട്.
വീട്ടിലിരുന്നിട്ട് വർക്ക് ചെയ്യാൻ പറ്റും.
അപ്പൊ അതിലെന്താന്ന് വെച്ചാൽ അവർക്ക് ഫ്ലെക്സിബിൾ വർക്കിംഗ് അവേഴ്സ് കിട്ടും. ഈ മിനിമം സാലറിയിൽ അവർ അഗ്രി ചെയ്യും.
അപ്പൊ കേട്ടല്ലോ, നിങ്ങൾക്ക് ആർക്കെങ്കിലും നിങ്ങളുടെ കമ്പനിയിൽ ഇങ്ങനെ എമാറാത്തി ആവശ്യമുണ്ടെങ്കിൽ തീർച്ചയായിട്ടും റണഫിറുമായിട്ട് നിങ്ങൾക്ക് കോൺടാക്ട് ചെയ്യാം. അതല്ലെങ്കിൽ നിങ്ങൾക്ക് മലയാളി ബിസിനസ് ഡോട്ട് കോം എന്നുള്ള വെബ്സൈറ്റിൽ പോയി കഴിഞ്ഞാൽ ബാനറിൽ ക്ലിക്ക് ചെയ്താൽ നിങ്ങൾക്ക് എല്ലാ ഇൻഫർമേഷനും ലഭിക്കും. ഇനി നേരിട്ട് നിങ്ങൾക്ക് ഈ ഒരു വാട്സപ്പ് നമ്പർ വഴിയും അല്ലെങ്കിൽ ഫോൺ നമ്പർ വഴിയും വിളിച്ചാൽ നിങ്ങൾക്ക് ഇൻഫർമേഷൻ കിട്ടുകയും, ഒരു കാര്യം ഉറപ്പാണ്, നിയമപരമായിട്ട് ഇരുപത് ആളുകളുള്ള ഒരു കമ്പനിയിൽ ഒരു എമാറാത്തി നിർബന്ധമാണ് ഈ വർഷം, അടുത്ത വർഷം രണ്ടാൾ വേണം. മുൻകൂട്ടി നിങ്ങൾ ഈ വിഷയത്തിൽ ജാഗ്രത കാണിക്കുക. നമ്മ ഈ രാജ്യത്ത് ജീവിക്കുമ്പോൾ ഈ രാജ്യത്തിന്റെ നിയമങ്ങൾ നമ്മൾ മുറുകെ പിടിക്കേണ്ടതുണ്ട്. Thank you very much Ranafeer.
Thank you.
Muneer Al Wafa with love.